Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഷേക്കുമായിട്ടാണ്. മിക്സ്ഡ് ഷേക്ക്, ഒരു നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല, അതായത് നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ഷേക്കാണ്. കുറച്ച് ചിലവ് മാത്രമേ ഇതിന് വന്നിട്ടുള്ളൂ. നോക്കാം നമുക്കതിൻ്റെ ചേരുവകൾ എന്തെല്ലാമെന്ന്. ഒരു 5 രൂപയുടെ ഒരു ബൂസ്റ്റ്, ഒരു 7 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു 4 മഞ്ച്, കുറച്ച് ജെംസ്, ഒരു 4 സ്പൂണോളം പഞ്ചസാര, അര ലിറ്റർ പാല്, ഒരു 50 ഗ്രാമോളം നിലക്കടല. ഇത്രയുമാണ് നമ്മൾ ഷേക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണത് ഷേക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ജാറിലേക്ക് നമ്മൾ ഈ ഈന്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ജാറിലേക്ക് ഈ 6 ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഒരു 6 ഈന്തപ്പഴത്തിന് കുരുവെല്ലാം കളഞ്ഞതാണ്, 6 ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 50 ഗ്രാമോളം നിലക്കടല, പിന്നെ 4 മഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതെല്ലാം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ചെല്ലാം പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ട കുറച്ച് ജെംസാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ പഞ്ചസാരയാണ്. മധുരം നോക്കിയതിന് ശേഷം എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം പാകത്തിന് മധുരം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല തണുത്ത പാല് ഒരു അര ലിറ്റർ എടുത്തിട്ടുണ്ട്. പാലാദ്യം കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ ബൂസ്റ്റ് 5 രൂപയുടെ ഒരു ബൂസ്റ്റും കൂടെ ഇതിൽ കൊട്ടിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരു പ്രാവശ്യം അടിച്ചതാണ്. വീണ്ടും പാലൊഴിച്ച് വീണ്ടും ഒന്ന് നമുക്കിത് അടിച്ചെടുക്കാം. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ഈ പാല് ഒഴിച്ച് വീണ്ടും അടിച്ച് അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് അടിച്ചെടുത്ത ഷേക്കാണത്. നല്ല അടിപൊളി സൂപ്പറായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു ഷേക്കാണ്. കണ്ടില്ല, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ.
ഇനി നമുക്കിതിൽ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി രണ്ട് ഷേക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി കുറഞ്ഞ ചിലവിലാണ് നമ്മളിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. നോക്കൂ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് നോക്കൂ. ഇനി നിങ്ങൾക്കിതിലേക്ക് ഐസ് കട്ട വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് മുകളിൽ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ബൂസ്റ്റിന്റെ കുറച്ചും കൂടെ നമ്മൾ അതിന്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി വന്നിട്ട് കുറച്ച് നിലക്കടല അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ജെംസും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അങ്ങനെ അടിപൊളി നല്ല അടിപൊളി ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ല അടിപൊളി ഷേക്ക് ഉണ്ടാക്കാൻ.